ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചപ്പാത്തിയുടെയും പൊറാട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പെപ്പർ ചിക്കൻ്റെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതുവരെ ചിക്കൻ്റെ recipe ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ഈ ഒരു പെപ്പർ ചിക്കൻ തയ്യാറാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പം നിങ്ങളോട് പറയാം എന്താ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്നറിയോ. അപ്പം ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഇതാ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ ചതച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചിയും ചതച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതാ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഒരു ഗോൾഡ് കളർ ആവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കിലോ ചിക്കനാണ് കേട്ടോ ഞാനിവിടെ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഒരു കിലോനുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുരുമുളക് പൊടിക്ക് പകരം നമ്മൾ കുരുമുളക് ചതച്ചതാണ് കേട്ടോ ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. ചതച്ചിട്ട് ചേർക്കുമ്പോഴാണ് ഒരു കറക്റ്റ് ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ കേട്ടോ. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് ഇതാ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിന് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് ഇതൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. കാരണം നമുക്ക് വീണ്ടും ഇത് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കേണ്ടത്. നന്നായിട്ട് കളർ മാറി കിട്ടുമൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇത് ഈ ഒരു പാനിൽ നിന്നും എടുത്തു മാറ്റാം. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം മറ്റൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി മറ്റൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഇതാ നന്നായിട്ട് ചൂടാക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഏറെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് സവാള ഒന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന രീതിക്ക് വഴറ്റിയെടുത്താൽ മതി കേട്ടോ.
ഇനി ഒരു നാല് സവാള ദാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു സവാള നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, ഒരു കുത്തുന്ന സ്മെല്ലുണ്ടാവല്ലോ ഈ പൊടിക്ക്, അതൊന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ചിക്കനിൽ ഈ മസാലയൊക്കെ ആവുന്ന രീതിക്ക് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇതിലേക്ക് ലാസ്റ്റായിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പൊടിക്ക് പകരം ചതച്ചത് തന്നെയാണ് കേട്ടോ ചേർക്കേണ്ടത്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ തക്കാളി ഈ ഒരു സമയത്ത് ചേർക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഇതാ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഈ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ലാസ്റ്റായിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതേപോലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ച് അധികം തന്നെ ചേർത്തോളൂ കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് കറിവേപ്പില കൂടുതലായിട്ട് ഇതിലേക്ക് ചേർത്തല്ലോ. അപ്പോൾ ഈ ഒരു റെസിപ്പിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കറിവേപ്പിലയും അതേപോലെ തക്കാളി ലാസ്റ്റ് ചേർക്കുന്നതും പിന്നെ ചതച്ച കുരുമുളകുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ അതേപോലെ ചെയ്യുകയാണെങ്കിൽ ഇതാ നമുക്ക് അടിപൊളിയായിട്ടുള്ള പെപ്പർ ചിക്കൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരേ ഒരു പ്രാവശ്യം ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിട്ടോ, പിന്നെ വീണ്ടും വീണ്ടും ഇതന്നെ ഉണ്ടാക്കുള്ളൂ. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി തന്നെ ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇനി നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, അവർക്ക് ഒരുപാട് ഇഷ്ടമാവും ഇത്. അപ്പോൾ ഈ ഒരു recipe ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.